ഹായ് ഹലോ, അപ്പോൾ പത്രമാറ്റിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ പത്തരമാറ്റിൽ, അതായത് നമ്മുടെ അനന്തപുരി തറവാട്ടിലെ വളരെ നിർണായക ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരാഴ്ച വളരെ സംഭവ ബഹുലമായ നിമിഷങ്ങളാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ കാത്തിരുന്ന നവ്യയുടെ ആ ഒരു ഗർഭം പൊളിയണം എന്നാണ് എല്ലാ പ്രേക്ഷകരും കാത്തിരുന്നത്. ആ ഒരു നിമിഷങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു കാത്തിരിപ്പിന് വിരാമമായിക്കൊണ്ടാണ് ഇനിയുള്ള ദിവസങ്ങൾ എണ്ണി എണ്ണി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ വമ്പൻ ട്വിസ്റ്റുകളും പലരുടെയും ജീവിതങ്ങളും മാറി മറിയുകയും പലരുടെയും മരണം വരെ സംഭവിക്കാനുള്ള ഒരു സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ പത്തരമാറ്റിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ നിർണായക ദിവസങ്ങളാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇനി കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് നമ്മുടെ നവ്യയുടെ ആ ഒരു വളകാപ്പ് ചടങ്ങ് വരും എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നയനയും നവ്യയും ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ നയനയ്ക്കായിരുന്നു ഒരുപാട് ടെൻഷൻ. ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് എല്ലാവരെയും വിശ്വസിപ്പിച്ച് ഇങ്ങനെ നാടകം കളിക്കേണ്ട ഒരു അവസ്ഥ വരത്തില്ലേ, അതുകൊണ്ട് അങ്ങനെ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യയെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ പോലും അവിടെ സത്യം തുറന്നു പറയാനായിട്ട് നവ്യ സമ്മതിച്ചില്ല. കാരണം താൻ മരിച്ചു പോകും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നവ്യ അവിടെ ഒരു നാടകം കളിച്ചത് കൊണ്ട് തന്നെ നയനയ്ക്ക് ആ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഈ ഒരു വളകാപ്പ് ചടങ്ങ് തീരുന്നതിന് മുന്നേ തന്നെ നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കൊന്നു കളയണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നിലനിൽപ്പിന് തന്നെ ബാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജലജയും അഭിയും കൂടി നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുപാട് വട്ടം ശ്രമിച്ചു. പക്ഷേ ആ ഒരു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചില്ല. എന്തൊക്കെ പറ്റിയിട്ടും ആ ഒരു ഒരുപാട് മരുന്നും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ആ ഒരു കുഞ്ഞ് മരിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് തന്നെ ചെറിയൊരു സംശയം, എന്താ പറ്റിയത്? അങ്ങനെ ഡോക്ടറിനെ വിളിച്ച് ചോദിക്കുകയും അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, വേറെ ഇത് എന്തായാലും ഈ ഒരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിലെ കുഞ്ഞ് മരിച്ചു പോകും. അങ്ങനെ മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്, അത് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളും വേണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജലജ അത് എടുക്കാൻ പോയിട്ടും സാധിച്ചില്ല, അത് നോക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ആ വളകാപ്പ് ചടങ്ങ് തീരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതിന്റെ രഹസ്യം കണ്ടുപിടിച്ചിരിക്കും എന്ന് വാശിയുണ്ടായിരുന്നു ജലജയ്ക്ക്. അങ്ങനെ പ്രതീക്ഷിക്കാതെ നവ്യയുടെ ആ ഒരു വളകാപ്പ് ചടങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും നവ്യയ്ക്ക് ഒരുപാട് സ്വർണങ്ങളൊക്കെ മുത്തശ്ശി കൊടുക്കുന്നുണ്ടായിരുന്നു. പാരമ്പര്യ സ്വർണമായിരുന്നു. അങ്ങനെ കൊടുത്ത് ആ ഒരു വളകാപ്പ് ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജലജയുടെ വരവ്. അതും ജലജയുടെ ഒരു വലിയൊരു വമ്പൻ ട്വിസ്റ്റ് തന്നെ നമ്മുടെ ജലജ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം നവ്യ ഒരിക്കലും നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇങ്ങനെ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടു അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒരിക്കലും നവ്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും, ഇപ്പൊ അവള് വീണാൽ പോലും അവളുടെ വയറ്റിലെ കുഞ്ഞിനൊന്നും സംഭവിക്കത്തില്ല. കാരണം അത്രയും സ്ട്രോങ് ഉള്ള, അത്രയും ശക്തിയുള്ള ഒരു കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത് എന്ന് ജലജ പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും കേട്ടിട്ട് ആർക്കും ഒന്നും മനസ്സിലായില്ല. പക്ഷെ നവ്യയ്ക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോവാണ് എന്ന് നവ്യയ്ക്ക് മനസ്സിലായി.
കാരണം അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ല എന്നും ആ ഒരു കുഞ്ഞ് അവള് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ വയറ്റിൽ ആ ഒരു പാഡിൻ്റെ ആ ഒരു കവറ് ജലജ എടുത്ത് കളയുവാണ്. അപ്പോൾ അത് വലിയൊരു പാഡ് പോലത്തെ ഒരു വലിയൊരു തലങ്ങണി പോലത്തെ ഒരു വലിയൊരു പാഡായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റിയപ്പോഴത്തേക്കും ആ ഒരു ഗർഭിണിയായിട്ടൊന്നും തോന്നിക്കുന്നില്ല. അപ്പോൾ ജലജ ഇതെടുത്തിട്ട് കാണിക്കും, മുത്തശ്ശൻ്റെയും എല്ലാവരുടെയും മുന്നിൽ കാണിച്ചിട്ട് പറയുവാണ്, ഇതാണ് അവളുടെ വയറ്റിലിരുന്നത്, ഈ ഒരു ഇത് വെച്ചിട്ടാണ് അവൾ എല്ലാവരെയും ഗർഭിണിയാണ് എന്ന് കബളിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവൾ ഗർഭിണിയല്ല, ഇതെല്ലാം വെറും നാടകം മാത്രമായിരുന്നു എന്ന് എല്ലാവരുടെയും മുന്നിൽ ജലജ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് തെളിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ ഈ ഒരു സത്യം തുറന്ന് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒരു സാഹചര്യങ്ങളും ഉണ്ടായില്ല. എന്നാൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെ അത് പറയേണ്ട അവസ്ഥ വന്നല്ലോ. എന്തായാലും നയന ഒന്നും പറയാതെ മിണ്ടാതെ നിൽക്കുമ്പോൾ ആദർശ് ഒരുപാട് നയനോട് പോയി ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നയന മനഃപൂർവ്വം നയനയ്ക്ക് ഈ ഒരു സത്യം അറിയാമായിരുന്നു എന്ന് നവ്യ അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പം നയന ഈ ഒരു സത്യം അറിഞ്ഞു വെച്ചിട്ടാണ് എന്നെയും ഈ വീട്ടുകാരെ എല്ലാവരെയും നീ കബളിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇതിനി പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് വലിയൊരു ഭൂകമ്പം തന്നെ അവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അതിന് മുന്നോടിയായിട്ട് ജലജ എല്ലാവരെയും ഇറക്കി വിടുകയും അങ്ങനെ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ ഗോവിന്ദനും കനക വന്നിട്ട് ഓടി വന്ന് നയനെ നവ്യ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ നവ്യയും നയനയും പിന്നെ നമ്മുടെ ഗോവിന്ദനും കനകയും നന്ദു എല്ലാവരും ആ ഒരു അനന്തപുരി തറവാട്ടിൽ നിന്ന് പടി ഇറങ്ങുവാണ്. അങ്ങനെ പടിയിറങ്ങുന്ന ആ ഒരു നിമിഷത്തിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടിട്ട് മുത്തശ്ശൻ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രഷർ കൂടുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ സങ്കടം വരുന്ന ഒരു കാര്യം പോലും മുത്തശ്ശന്റെ മനസ്സിലോ അല്ലെങ്കിൽ മുത്തശ്ശൻ കാണാനോ ഇട വരരുത് എന്ന് ഡോക്ടർ പ്രത്യേകിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ മുത്തശ്ശൻ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു നിമിഷമായിരുന്നു, വെറും നാടകമായിരുന്നു എന്ന് തെളിഞ്ഞപ്പോൾ മുത്തശ്ശന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മുത്തശ്ശൻ അവിടെ കുഴഞ്ഞു വീഴുവാണ്. അങ്ങനെ ആ ഒരു രംഗം കണ്ടുടനെ തന്നെ എല്ലാവരും ഓടി മുത്തശ്ശനടുത്തേക്ക് ചെന്നിട്ട് മുത്തശ്ശനെ എണീപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നവ്യയുടെ ഈ ഒരു നാടകം കാരണം ഇവിടെ തെറ്റ് ചെയ്ത നവ്യയാണോ ഇവിടെ കുറ്റക്കാരിയായിട്ട് മാറുന്നത്, അതോ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ആ ഒരു സത്യം തുറന്നു പറയാതിരുന്ന നയനയാണോ കുറ്റക്കാരിയായിട്ട് മാറുന്നത്? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പോൾ നയനയാണോ ഇതിലെ യഥാർത്ഥ കുറ്റക്കാരി, അതോ നവ്യയാണോ യഥാർത്ഥ കുറ്റക്കാരി? പക്ഷെ എനിക്ക് രണ്ടുപേരാണ് തെറ്റ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കുറച്ചുകൂടി തെറ്റ് തോന്നുന്നത് നവ്യ തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നവ്യ മരിക്കും എന്ന് പറഞ്ഞെങ്കിൽ പോലും നയനയ്ക്ക് ആ ഒരു ഇത്ര സ്വന്തം അമ്മ പോലും ഇത്രയും സന്തോഷത്തോടെ ഒരുപാട് ആഹ്ലാദിച്ച് ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ നയനയ്ക്ക് ആ ഒരു എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ പറയാമായിരുന്നു. ഒരുപാട് വട്ടം നയനെ പറയാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ പോലും ചില സാഹചര്യങ്ങളോടൊന്നും നയനയ്ക്ക് സാധിച്ചില്ല. എങ്കിൽ പോലും തന്റെ ചേച്ചി ചെയ്യുന്ന ഈ ഒരു ക്രൂരത കണ്ടിട്ട് നയനയ്ക്ക് കുറച്ചുകൂടി ധൈര്യത്തോടെ പറയാമായിരുന്നു. പക്ഷേ നയന അത് ചെയ്യാത്തത് കൊണ്ടതാണ് അവസാനം എല്ലാ കുറ്റങ്ങളും എല്ലാ പഴികളും നയനയുടെ തലയിലോട്ട് വന്ന് ചെല്ലുന്നത്. അപ്പൊ ഇതിൽ യഥാർത്ഥ കുറ്റക്കാരി ആരാണ്? നവ്യയാണോ നയനയാണോ? കുറ്റം ചെയ്തവളോ അതോ കുറ്റം ചെയ്തത് അറിഞ്ഞിട്ട് പോലും മറച്ചു വെച്ച ആളാണോ? എന്നാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആൾ കണ്ടറിയാതിരിക്കും. ബൈ.